ഹലോ ഗായ്സ്,
ഞങ്ങളാണ് നിങ്ങളോടൊപ്പം ബ്രദേഴ്സ് ട്രാക്ക്. അപ്പോ ഇന്നത്തെ പരിപാടി നമ്മള് ന്യൂ ഇയർ കളറാക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം കറാമയിൽ ഇതാ കറാമ ഫ്രെയിമിലാണ് ഉള്ളത്. അപ്പൊ സംഭവം പരിപാടി ഉഷാറാക്കാനുള്ളതാണ്. ജനസാഗരാണ്. ഇജാസ് അവിടെ മറ്റേ സ്ഥലം പോവെന്നുള്ള പേടിയും കൊണ്ടിരിക്കുകയാണ്. ഇജാസ, ഇജാസ, നീ ഫസ്റ്റത്തെ ന്യൂ ഇയർ ആണ് അപ്പൊ ഇജാസിന്റെ അടുത്ത്?
ആ, ദുബായിൽ, ദുബായിൽ.
പക്ഷെ അപ്പൊ കറാമയിൽ ഒന്ന് പൊളിക്കാൻ പോണു. എന്താണ് ഇജാസ് നിന്റെ?
അല്ല പിന്നെ പൊളിക്കാൻ നമുക്ക്.
നീ എന്തിനാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്, പറ.
ദാ ഈ സാധനം കാണാൻ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇതിന്റെ കാഴ്ചകൾ നമ്മൾ പൊട്ടുമ്പോ കാണിച്ചു തരാം. അപ്പൊ ബാക്കി ഇവിടുത്തെ ക്രൗഡ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പരമാവധി കാണിച്ചു തരാൻ വേണ്ടി നോക്കാം. അപ്പൊ ഇതാ ഇതൊക്കെയാണെന്ന്. ഇതാണ്ടോ ഒച്ചയും ബഹളും ഒച്ചപ്പാടും ബഹളൊക്കെയാണ് ഗൈസ്. അപ്പൊ എന്താവുന്നൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് ഞാൻ തിരക്ക് ക്രൗഡൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ ഇവിടുത്തെ ക്രൗഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വൻ മാരക തിരക്കാണ് കേട്ടോ ഇവിടെ. ന്യൂ ഇയർ വൈബൊക്കെയാണ് ഇവിടെ. തിരക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാരക തിരക്കാണ് ഗൈസ്. നമ്മളിപ്പോ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥകൾ. തിരക്കണ്ട, ഇനി കൂടാനേ വഴിയുള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുണ്ട് ഉപകാരം. കറാമ ഫ്രെയിമിത്തെ ഫയർ വർക്ക്സും കാണാം. ബാക്കിൽ നേരെ എവിടെയാണ്? നേരെ നമുക്ക് ബുർജ് ഖലീഫത്തെ ഫയർ വർക്ക്സും കാണാം. ഇതാണ് ഇവിടെ നിന്നുള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. നമുക്ക് ഇതിത്തെ ഫ്രെയിമത്തെ ഫയർ വർക്ക്സും കാണാം, ഫ്രെയിമത്തെ ഫയർ വർക്ക്സും കാണാം, ഈ ബുർജ് ഖലീഫത്തെ ഫയർ വർക്ക്സ് ഒരുമിച്ച് കാണാം. കാണാം. അങ്ങനെ ആൾക്കാരെല്ലാരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഗൈസ്. മാരക തിരക്ക് എന്നൊക്കെ പറഞ്ഞാലും പോരെ, മാരക തിരക്ക്.
അപ്പൊ ഇതാണ് ഇജാസ് അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇജാസ് അവിടെ മാരക വെയിറ്റിംഗ് ആണ്. അപ്പൊ അവിടുത്തെ ലൊക്കേഷൻ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രെയിം പോവും. അതുകൊണ്ട് ഇജാസിനെ ഞങ്ങൾ അവിടെ തന്നെ നിർത്തിയിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്നാലാണ് നമുക്ക് നമ്മൾ വിചാരിച്ച രണ്ട് ഫ്രെയിമും നമുക്ക് കിട്ടുള്ളൂ. കാരണം നമ്മൾ പറഞ്ഞ പോലെ ഈ ഫ്രെയിമും ഈ ഫ്രെയിമും. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കുന്ന ഫ്രെയിം. ഓക്കെ, അപ്പോൾ ഫയർ വർക്ക്സ് കാര്യങ്ങളൊക്കെ ഇനി 12 മണി ആവട്ടെ. അപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അവിടെ മോനെ ഇവിടുന്ന് ഇത് കാണുന്നില്ലല്ലോ. അപ്പൊ ഗായ്സ്, ഇനി 3 മിനിറ്റും കൂടി ഉള്ളൂ. ഇതാണ് 3 മിനിറ്റും കൂടി ഉള്ളൂ നമ്മുടെ പരിപാടിക്ക്. ഫുള്ള് എല്ലാരും വൺ വെയിറ്റിംഗിലാണ്. ഇനി വെറും 3 മിനിറ്റ് മാത്രം. ജാസേ, വെറും 3 മിനിറ്റ്, വെറും 3 മിനിറ്റ്. രണ്ടാ ഗായ്സ്, 2 minute, 2 minute, 2 minute, 2 minute. Guys, 52 seconds, 51, 50. Jose, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കുറച്ചിങ്ങോട്ട് വന്നോ. ഗായ്സ്, 41 സെക്കൻഡ്. ജാസ, 22 second, 22 second. Guys, Happy New Year! Happy 5, 4, 3, 2, Happy New ഇജാസേ, ഇജാസേ, ഒരു പൊളി ഫോട്ടോ എടുക്കിട്ടാ. ഇപ്പൊ വേണ്ട, ലാസ്റ്റ് മതി.
Happy new year. കഴിഞ്ഞു.
കത്തിക്കൊണ്ടിരിക്കണ്ടേ, നോക്കണ്ട.
ഞാൻ അതല്ല ആലോചിക്കണതേ ഗൈസ്. അപ്പൊ അങ്ങനെ ഇതാ ഇതൊക്കെ ഇങ്ങനെ ഇതാ പടക്കം പൊട്ടലൊക്കെ കഴിഞ്ഞ് ഇതാണ് അവസ്ഥ. മാറൊക്കെ തിരക്ക്. ഇജാസേ, എങ്ങനെയുണ്ട്?
പൊളി പൊളി പൊളിയാണ് ഗൈസ്, പൊളിയാണ്.
ഇജാസിന്റെ ഫസ്റ്റത്തെ ന്യൂ ഇയർ എങ്ങനെയുണ്ട് ഇജാസേ? അങ്ങനെ നമ്മ നടക്കാം നടക്കാം. കഴിഞ്ഞു. ഞങ്ങൾ ഇനി വണ്ടി എടുക്കണം ഗൈസ്. വൺ തിരക്കാണ്. ഇനി എപ്പോ പുറത്തെത്തുന്നെന്ന് അറിയില്ല. ഇത് പുറത്തോട്ടാണ് പോകുന്നത്. അതാ കേൾക്കണു. അപ്പൊ ഇനി പോവാ, മെല്ലെ പോവാ, മെല്ലെ പോവാ, മെല്ലെ പോവാ. അപ്പൊ എല്ലാരും അങ്ങനെ നടക്കുന്നുണ്ട്. അവനെ വിളിക്കേ.
കാർ എവിടെ കേറ്റിക്കണ് നോക്കൂ. കാറ്.
എടാ, നീ റീൽസിൽ നിർത്തടാ.
ഞാൻ എടുത്തു, ഞാൻ റീൽസിലൊക്കെ എടുത്തു. റീൽസിൽ നിന്ന് മൊത്തടാനൊന്നും പറ്റില്ല, ഓരോരോ പോസ്റ്റിനായിട്ട്.
അപ്പൊ ഗൈസ്, ന്യൂ ഇയർ പരിപാടിയൊക്കെ കഴിഞ്ഞത്. അപ്പൊ മാരക പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വൺ ക്രൗഡാണ്.
ഇവിടെയൊക്കെ പറഞ്ഞ മസ്താങ് എടുത്തിട്ട് വരണല്ലേ?
ഇജാസൊക്കെ ഇവിടെ അന്തം വിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തില് മൊത്തത്തില് സൗണ്ടാണ് ഗൈസ്. എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്നൊന്നും ഒരു രക്ഷയില്ല. ഇനി ഇതേപോലെ തന്നെ ഇങ്ങനെ കുറേ സമയം ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. അതാണ് ഇപ്പൊ ഇവിടെ നടക്കാൻ പോണത് മൊത്തം. ഇക്കിയും അവരൊക്കെ ഇപ്പൊ ബാക്കിലാണുള്ളത്. എവിടെയെന്നൊന്നും ഒരു പിടുത്തമില്ല. ഇതാണ് മൊത്തം ആഘോഷത്തിലാണ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരക്കുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവിടുന്ന് ഒരു ഇഷ്ടം പോലെ ഒരു ജാതി പടകൾ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മൊത്തം വരാനുണ്ട് കേട്ടോ. അത്രയും തിരക്ക് ആ ഭാഗത്താണ് മൊത്തം തിരക്കുണ്ടായിരുന്നത്. അപ്പൊ ഇതാണ് ഇനി ഇഷ്ടം പോലെ വരാനുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം കൂടി എവിടെയെങ്കിലൊക്കെ നിന്ന് ഗ്യാദർ ആയിട്ട് ഇനി അവിടെ നിന്നിട്ട് ഒരു കലാശക്കൊട്ടൊക്കെ ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ എവിടെ എന്തെന്നൊന്നും പറയാനായിട്ടില്ല. അതാണ് അപ്പൊ മൊത്തം വൈബിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില്ലിങ് എന്നൊക്കെ പറഞ്ഞാൽ കംപ്ലീറ്റ് ചില്ലിങ്.
അനിയൻ എവിടെയെന്നാവും, അവൻ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൽ എവിടെയോ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ അവിടെ കലാശക്കൊട്ട് ഇതാ. അപ്പൊ ഇവിടെ അവിടുന്ന് എല്ലാരും വന്നിട്ട് ദാ അപ്പൊ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇവിടുന്നുള്ളത് കാണാം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ ഇത്. പാട്ട് വെക്കല്ലേ കേട്ടോ, ഓഫ് ചെയ്യും. ഇതാണ് ഗൈസ് ഇവിടുത്തെ ഇങ്ങനെ കലാശക്കൊട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. വൻ കലാശക്കൊട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഇതിന്റെ സെന്ററിൽ നിന്നാണ് കേട്ടോ ഗൈസ്. ഇതിന്റെ ബാക്കി കാഴ്ചകൾ നമുക്ക് പിന്നെ കാണിച്ചു തരാം.